അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മോമിനിങ്ങളെ, ഏത് സമയത്തും ചൊല്ലാൻ കഴിയുന്ന ഒരു അമലിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലെ അവസാനത്തെ തിങ്കളാഴ്ച ചൊല്ലാൻ നിങ്ങൾ തയ്യാറാകുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് അനുഭവം കിട്ടിയിട്ടുള്ള, ഒരുപാട് നേട്ടങ്ങൾ ലഭിച്ചിട്ടുള്ള ഈ ഈ ഒരു അമൽ തന്നെയാണിത്. ഉറച്ച വിശ്വാസത്തോടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം പോലും പടച്ചോൻ നമുക്ക് നേടിത്തരും. നമ്മൾ മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാതെ നല്ല അന്തസ്സോടുകൂടി തല ഉയർത്തി നമുക്ക് ജീവിക്കാനുള്ള ഒരു മാർഗം പടച്ച റബ്ബ് നമ്മളിൽ എത്തിച്ചു തരും. അതുപോലെ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എത്രയൊക്കെ എന്തെല്ലാം നമ്മൾ കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും ഒന്ന് നമ്മുടെ ഈ കടങ്ങൾ വീടില്ല, ഇല്ല നമുക്കൊരു സമാധാനം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇല്ല നമ്മളൊക്കെ ഈ ഇച്ചി തുച്ഛമായി കിട്ടുന്ന ഈ ശമ്പളം കൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഈ നമ്മൾ അന്നന്ന് കഴിയാൻ കിട്ടുന്ന ഈ പൈസ കൊണ്ട് നമ്മളിങ്ങനെയൊക്കെ സ്വപ്നം കണ്ടാൽ എന്ന് നേട നേടിയെടുക്കാനാണ്, ഇല്ല റബ്ബ് അത് നമുക്ക് എങ്ങനെ സാധിച്ചു തരുമെന്നൊക്കെയുള്ള. അതൊന്നുമല്ല, പടച്ച റബ്ബ് നമുക്ക് നമ്മൾ രക്ഷപ്പെടാനുള്ള മാർഗം പടച്ച റബ്ബ് ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ നമ്മളിൽ എത്തിച്ചു തരും. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യം നമ്മൾ ഏതൊരു അമൽ നമ്മൾ ചെയ്യുമ്പോഴും ഇഖ്ലാസോടുകൂടി നമുക്ക് ആ കാര്യം റബ്ബ് സാധിച്ചു തരും എന്നുള്ളൊരു വിശ്വാസത്തിലൂടെ നമ്മൾ ചെയ്ത്, അതേപോലെ അഞ്ച് വഖത്ത് നമസ്കാരവും സുന്നത്ത് നമസ്കാരമാണെങ്കിലും ഫർള് നമസ്കാരമാണെങ്കിലും നമ്മൾ ഖലാ ഇല്ലാതെ റബ്ബിനോട് നമസ്കാരം കഴിഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്ത് നമ്മൾ ചെയ്യാറുള്ള ഓരോ ദിക്റുകളും സലാത്തുകളും ഖുർആനും എല്ലാം തെറ്റാതെ ഓതി വന്നിട്ടുണ്ടെങ്കിൽ റബ്ബ് ഒരു ഭാഗത്തു നിന്നല്ലെങ്കിൽ മറ്റൊരു ഭാഗത്തു നിന്നും നമുക്ക് അതിനുള്ള പ്രതിഫലം നമുക്ക് നൽകും. ആദ്യം തന്നെ പറയുന്നത് നമ്മളുടെ എല്ലാ കടങ്ങളും, അത് കോടി കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങൾ വീടുവാനുള്ള മാർഗം റബ്ബ് നമ്മളിൽ എത്തിച്ചു തരാൻ കഴിവുള്ള ഒരു അത്ഭുതകരമായ ദിക്കറാണ് ആദ്യം തന്നെ പറയുന്നത്. നമ്മൾ പരിശുദ്ധമായി ഈ ഒരു ദിക്കറിനെ മുടങ്ങാതെ ചൊല്ലി വരിക. എത്ര വേണമെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നത്ര അളവിൽ ഈ ദിക്കറിനെ നമ്മൾ അധികരിപ്പിക്കുക. അതിനുശേഷം ആരെങ്കിലും ഒരാൾ ഈ ഒരു സൂറത്തിനെ നൂറ് വട്ടം ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ കൽബിൽ ഇസ്മുൽ അഅ്ലം ഇട്ട് കൊടുക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവ് ആരെങ്കിലും ഈ ഒരു സൂറത്തിനെ ഓതിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാതെ നമ്മൾ മരണപ്പെടില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ യാത്രയിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ഈ സൂറത്ത് ഓതിയിട്ട് ഇറങ്ങിയാൽ നമ്മൾ സുരക്ഷിതമായി നമ്മൾ തിരികെ നമ്മുടെ വീട്ടിലെത്തുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സൂറത്തിനെ ഓതിയിട്ട് ഒരു മുപ്പത്തിമൂന്ന് വട്ടമൊക്കെ ഓതി എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവും, പടച്ചോനെ ഞാൻ ഈ ഒരു കാര്യത്തിൽ ഇറങ്ങിയാൽ അത് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സൂറത്ത് ഓതിയിട്ടുണ്ടെങ്കിൽ അവൻ ഹൈറായ ഒരു തീരുമാനത്തിൽ നമ്മളെ എത്തിപ്പെടുത്തും. അപ്പോൾ പരിശുദ്ധമായ ഈ ഒരു സൂറത്തിനെയും ഈ ദിക്കറും നമ്മൾ ജീവിതത്തിൽ ധാരാളം ഓതുക. എന്നിട്ട് ഓതിയിട്ട് നമ്മളുടെ എല്ലാവിധ ഹലാലായ മുറാദും ഹാസിലാക്കുവാൻ വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദ് സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.